Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. MBBS പൂർത്തിയാക്കിയ സൻഹ എന്നൊരു പെൺകുട്ടി, അവൾ PGക്ക് ജോയിൻ ചെയ്ത സമയത്താണ് സൻഹായുടെ വിവാഹ കാര്യങ്ങളൊക്കെ വരുന്നത്. സൻഹ ഒരുപാട് സന്തോഷിച്ചത് സൻഹയുടെ സീനിയറായ ഒരു ഡോക്ടറാണ് സൻഹാക്ക് വിവാഹാന്വേഷണമൊക്കെ ആയിട്ട് വന്നത്. വീട്ടുകാർക്ക് ഇഷ്ടമായി. സൻഹായുടെ ഉപ്പയും ഉമ്മയും ബാങ്ക് ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ കുടുംബക്കാർക്കെല്ലാം ഇഷ്ടമായി. അവരുടെ കുടുംബങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. അങ്ങനെ സൻഹായുടെ വിവാഹം ഉറപ്പിച്ചു. സൻഹായുടെ ജീവൻ മുഴുവനും ഉപ്പയും ഉമ്മയുമാണ്. കാരണം ആകെ ഒരു മകളെ അവർക്കുള്ളൂ. ഇങ്ങനെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ആ വീട്ടുകാർക്കൊരു നിയമപ്രശ്നം ഉണ്ടായത്. ഈ സൻഹായുടെ ഉപ്പ ശരിക്ക് റിയൽ ഉപ്പയല്ല, ഇവർ ദത്തെടുത്ത് വളർത്തിയ പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ വിവാഹത്തിന് കൈ കൊടുക്കാനുള്ള, അതായത് വിവാഹത്തിന്റെ വലിയായിട്ട് ആ ഉപ്പക്ക് നിൽക്കാൻ ഇസ്ലാം മതം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് സൻഹ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരിക്കലും ഇസ്ലാമിനെ ആ രീതിയിൽ ഉൾക്കൊള്ളാനും കഴിഞ്ഞില്ല. രണ്ടുപേരും പഠിച്ച് ബാങ്കിലെ ഉദ്യോഗസ്ഥരായി. അങ്ങനെ ഇവളെ വളരെ ഇവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പായ സമയത്താണ് ഒരു ചെറിയൊരു കുട്ടിയെ ഇവർ ദത്തെടുക്കുന്നത്. അന്ന് ആ കുട്ടിക്ക് ഒന്നോ രണ്ടോ വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ഇവളൊരു +2 പഠിക്കണത് വരെയും താൻ ദത്തെടുക്കപ്പെട്ട കുട്ടിയാണെന്നുള്ള സൻഹാക്ക് അറിയില്ലായിരുന്നു. +2 പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ കുടുംബക്കാരെ സംസാരത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ഇവളിപ്പോ അയാളെ മോളല്ലല്ലോ, തൊടാൻ ഓതു വേണ്ടേ, ഇനിയിപ്പോ വിവാഹക്കാരത്തിന് അങ്ങനെ വേണ്ടേ, ഈ ഒരു പറച്ചിലിൽ നിന്നാണ് താൻ ഇവരുടെ യഥാർത്ഥ മകളല്ല എന്നുള്ള വിവരം സൻഹ അറിഞ്ഞത്. സൻഹാക്ക് ആദ്യം ഭയങ്കര വിഷമായി. പക്ഷേ സൻഹായുടെ ഉപ്പ വളരെ പക്വമതിയായ ഒരാളാണ്. മോളെ വിളിച്ചിട്ട് ചോദിച്ചു, എന്നെങ്കിലും മോളെ ഈ ഒരു വീട്ടിൽ നിന്ന്, ഈ ഒരു വാപ്പാടേക്കിൽ നിന്നും ഉമ്മാടേക്കിൽ നിന്നും എന്നെങ്കിലും ഒരു ഉപ്പയും ഉമ്മയും അല്ലാത്തൊരു സംസാരം മോള് കേട്ടിട്ടുണ്ടോ? പിന്നെ ജന്മം നൽകിയില്ലെങ്കിലും ഞങ്ങൾ ജീവിതം കൊണ്ട് ജൈവികമായിട്ട് എൻ്റെ ഉമ്മയും ഉപ്പയും തന്നെയാണ്. അള്ളാഹു ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ടില്ല, പക്ഷേ മോൾക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ആ ഉപ്പയുടെയും ഉമ്മയുടെയും ആശ്വാസത്തിൽ അവൾ വളരെ ഹാപ്പിയായി. അങ്ങനെ അവൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഉപ്പയും ഉമ്മയും ആഗ്രഹിച്ച അവളൊരു ബാങ്ക് ഉദ്യോഗസ്ഥയാക്കണം എന്നാണ്. പക്ഷെ അവൾ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ മെഡിക്കൽ ഫീൽഡിലേക്ക് പോവാണെന്ന് പറഞ്ഞ് +2 കഴിഞ്ഞ ഉടനെ തന്നെ എൻട്രൻസ് എഴുതിയിട്ടാണ് അവൾ ഒരു സർക്കാർ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി, മെറിറ്റിൽ തന്നെ കിട്ടി. അങ്ങനെ അവൾക്ക് PGക്ക് പഠിക്കുന്ന സമയത്താണ് ഈ കല്യാണക്കാര്യം വരുന്നത്. ഇവളുടെ കൂടെ MBBSന് പഠിക്കുന്ന സമയത്ത് ഇവളെ റൂംമേറ്റ് ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി ഇവളുടെ സ്റ്റോറിയൊക്കെ അറിഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇസുണ്ട് നിനക്ക് നിന്റെ വാപ്പാനെ തൊട്ടാ ഒതു മുറിയും. സാധാരണ മക്കൾ വാപ്പാനെ തൊട്ടാ ഒതു മുറിയില്ല എന്നുള്ളതാണ്. പക്ഷെ നിനക്ക് സംബന്ധിച്ച് അങ്ങനെയല്ല, നിനക്ക് വാപ്പ അന്യനാണ്, ഉമ്മ അന്യയാണ്. ഇത് ഇവൾക്ക് വല്ലാത്ത ഷോക്കായി. ഇസ്ലാം ഇങ്ങനെയാണോ ശരിക്കും പറയുന്നത്? അപ്പൊ ഇസ്ലാമിന്റെ ഫിഖ്ഹിലുള്ള ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഫിഖ്ഹ് ഒരു ഭയങ്കരമായൊരു കടലാണ്, അതിലൊരുപാട് പഴുതുകളുണ്ട്. ആ പഴുതുകളൊന്നും പറയാതെ അതിൻ്റെ ഏറ്റവും വളരെ ബുദ്ധിമുട്ടേറുന്ന നിയമങ്ങൾ മാത്രം പറയുന്ന ചില ആളുകളുണ്ട്. അത്തരം ചില സുഹൃത്തുക്കളായിരുന്നു ഈ ഒരു സൻഹാക്ക് അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ. അപ്പൊ അവരിങ്ങനെ പറഞ്ഞപ്പോൾ ഇവളെ ഉള്ളിലിങ്ങനെ തോന്നി, എന്നെ വളർത്തിണ്ടാക്കിയ എൻ്റെ ഉപ്പ എന്നെ തൊടല് ഹറാമാണെങ്കിൽ, എന്നെ തൊടാൻ പാടില്ലെങ്കിൽ പിന്നെ ഇസ്ലാമിലൊക്കെ എന്തൊരു പ്രസക്തിയാണ് മനുഷ്യ ബന്ധങ്ങൾക്കുള്ളത്. ഏതായാലും ഇവള് കരുതി, ഇവളത്ര വലിയ മദ്രസയൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അത്യാവശ്യം ഖുർആൻ ഓതാനും നോമ്പെടുക്കാനും മതവിശ്വാസങ്ങളിലൊക്കെ ഒരു ചിട്ടയുള്ള പെൺകുട്ടിയാണ്.
അങ്ങനെ ഈ വിവാഹക്കാര്യം വന്നപ്പോഴാണ് ഉപ്പയോട് പള്ളിക്കൽ ഉസ്താദ് സംസാരിച്ചത്. ഇങ്ങനെ മകള് ദത്തെടുത്തൊരു കുട്ടിയാണെന്നൊക്കെ കമ്മിറ്റിയിൽ നിന്ന് അറിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾക്ക് മകളെ കൈപ്പിടിച്ചിട്ട് കൊടുക്കാനുള്ള നിയമപരമായിട്ട് അവകാശം ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞപ്പോൾ ഉപ്പാക്കതൊരു ഭയങ്കര ഷോക്കായി. എൻ്റെ മകളെ ഞാൻ വളർത്തിണ്ടാക്കിയ മോളാണ്, ഞാനാണ് അവൾക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചത്, എൻ്റെ ബീജത്തിൽ പിറന്ന കുട്ടിയല്ലാന്നേ ഉള്ളൂ, പക്ഷേ അവളെ ഞാൻ കൈപ്പിടിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ, ഈ മതം സമ്മതിക്കുന്നില്ലെങ്കിൽ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നായി. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ഖാദിയോട് പറയണം, ഖാദിയോട് സംസാരിക്കണം, അങ്ങനെ ഖാദിയാണ് അതിന് ചുമതല കൊടുക്കേണ്ട ഒരാൾ, നമുക്കതൊരു പ്രയാസമുള്ളതല്ല, നമുക്കതൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ വാപ്പ സമ്മതിച്ചു. വാപ്പാക്ക് അതൊരു പ്രശ്നമല്ല. പക്ഷേ ഈ മകൾക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ മകള് വാപ്പാട് ചോദിച്ചു, എൻ്റെ പൊന്നാരുപ്പ, എന്നെ വളർത്തുമ്പോൾ, എന്നെ വലുതാക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യത്തിലും ഈ ഖാദിക്ക് ബന്ധമില്ല, എന്നെ ഒരു തരത്തിലും ബന്ധമില്ലാത്തൊരു ഖാദിയാണോ എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ധന്യമുഹൂർത്തമായ വിവാഹത്തിന് കൈപ്പിടിച്ചു കൊടുക്കാനുള്ളൊരു വലിയ, അതോ എന്നെ വളർത്തി വലുതാക്കി എനിക്ക് മതമാണെങ്കിലും എനിക്ക് വിദ്യാഭ്യാസമാണെങ്കിലും സംസ്കാരമാണെങ്കിലും തന്ന എൻ്റെ ഉപ്പയാണോ? ഈ ചോദ്യത്തിന് മുന്നിൽ ആ ഉപ്പ മൗനിയായി, ഒന്നും മിണ്ടാൻ പറ്റണില്ല. അങ്ങനെ ഉസ്താദിനെ ഈ മകള് പറഞ്ഞു, എനിക്ക് ഉസ്താദിനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പള്ളിയിൽ ഉസ്താദ് വന്നിട്ട് അവൾ ഈ ഉസ്താദിനോട് ചോദിച്ചു, എൻ്റെ പൊന്നുസ്താദെ, ഞങ്ങളുടെ ജീവിതത്തിൽ qazi എന്ന് പറഞ്ഞൊരു സംഗതി ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങളിങ്ങനെ പത്രത്തിലും ചാനലിലൊക്കെ പെരുന്നാൾ പ്രഖ്യാപിക്കുമ്പോൾ, നോമ്പ് പ്രഖ്യാപിക്കുമ്പോൾ qazi മാസം കണ്ടു എന്ന് പറയുമ്പോൾ ഒരു qazi അല്ലാതെ ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്കിടയിൽ qazi ഒരു വിഷയമേ അല്ല, ഖാദിക്കൊരു ഇൻവോൾവ്ഡും ഇല്ല. അവർ മാസം പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങൾ മാസം പ്രഖ്യാപിച്ചെന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നു, നോമ്പ് അനുഷ്ഠിക്കുന്നു. ഇതെൻ്റെ ലൈഫിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. എന്നെ വളർത്തി വലുതാക്കിയ ഉപ്പയാണ്. ആ ഉപ്പ എൻ്റെ കൈപ്പിടിച്ച് എൻ്റെ ഭർത്താവിന് ഒരു വിലായത്ത് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ, എൻ്റെ രക്ഷിതാവാൻ കഴിയില്ലെങ്കിൽ ഈ മതം കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇസ്ലാം ഒരിക്കലും ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നൊന്നുമല്ല, മാനുഷിക മൂല്യങ്ങളെ എന്താ പറയുക, കൈപ്പിടിയിൽ ചേർക്കുന്നതാണ് ഇസ്ലാം. പക്ഷെ ഇവിടെ എൻ്റെ ലൈഫിൽ അങ്ങനെയല്ലല്ലോ. അങ്ങനെ ഉപ്പ ഖാദിനെ കാണാൻ പോയി. അങ്ങനെ ഖാദിനെ കാണാൻ പോയിട്ട് ഖാദിയോട് ഇങ്ങനെ സംസാരിച്ചു, എൻ്റെ മോൾക്ക് ഖാദിയോടൊന്ന് സംസാരിക്കാൻ. അപ്പോൾ ഉസ്താദുണ്ട്, പള്ളിയുടെ പ്രസിഡന്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്, ഇവരെ കൂടിയിട്ടൊരു ഇയാളെ കാറിലാണ് പോണത്. അങ്ങനെ qazi പറഞ്ഞു, ഖാദിയോട് ഇങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ മോൾക്ക് ഖാദിയോട് സംസാരിക്കാനുണ്ട്, ഞാൻ എപ്പോഴാണോ തങ്ങൾക്ക് ഒഴിവുണ്ടാവണമെങ്കിൽ മോളായിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ സാധാരണ ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഖാദിനായിട്ട് മോളെ കാണേണ്ട ആവശ്യമില്ല, ഇസ്ലാമിക വീക്ഷണത്തിൽ വിവാഹത്തിന് മോളെന്നെ വേണമെന്നില്ല, ആകെ അവിടെ വരുന്നത് വധുവിൻ്റെ മകളുടെ ഈ പെൺകുട്ടിയുടെ ഉപ്പ വരൻ, അതേ ഉള്ളൂ. ആ വിവാഹ സാന്നിധ്യത്തിൽ പോലും പെൺകുട്ടിയെ വേണ്ട. പിന്നെ പോൾക്ക് കല്യാണം കഴിക്കുന്നിടത്തേക്ക് മകളുടെ ചർച്ചയുടെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാകരിക്കാൻ തുടങ്ങി. അപ്പൊ ഇയാൾ പറഞ്ഞു, കല്യാണം കഴിക്കണത് എൻ്റെ മോളല്ലേ, അവളാണല്ലോ കല്യാണം ഉള്ളത്. ഈ ആണിന് കല്യാണത്തിന്റെ സദസ്സിൽ പ്രസന്റ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ മകൾക്ക് ഉണ്ടായിക്കൂടാ? അറ്റ്ലീസ്റ്റ് അവളുടെ കല്യാണത്തിന് ആര് കൈക്കൊടുക്കണം എന്ന് അവർക്ക് സംസാരിക്കാനുള്ള അവകാശം ഇസ്ലാമിലില്ലേ? qazi പറഞ്ഞു, മോളെ കാണട്ടെ, അവൾക്ക് സംസാരിക്കാനുള്ള അവകാശമൊക്കെ ഇസ്ലാമിലുണ്ട്, അവൾ വരട്ടെ, എന്താണ് അവൾ ആഗ്രഹം എന്ന് ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ മകള് ഖാദിയുടെ അടുത്തേക്ക് പോയി, വാപ്പിയും കൂടി കൊണ്ടുപോയി, അതേപോലെ പള്ളിയിൽ ഉസ്താദും കൂടി കൊണ്ടുപോയി. കാരണം ഖാദിനോട് ബന്ധമുള്ള ഒരാളും കൂടി വേണമല്ലോ. ഈ ഒരു qazi ഇവളുടെ വാക്കുകൾ മുഴുവൻ കേട്ടു. അവൾ ചോദിച്ച ചോദ്യങ്ങൾ ഇതാണ്: എന്നെ വിവാഹം കഴിപ്പിച്ചയക്കാൻ മതപരമായിട്ട് എനിക്ക് എൻ്റെ ദത്തുപ്പക്ക് കഴിയുന്നില്ലെങ്കിൽ ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഈ ഖാദിക്ക് എന്ത് അധികാരമാണ് എന്നിലുള്ളത് എന്നുള്ളത് ഒരു ചോദ്യമാണ്. അതായത് എനിക്ക് ജന്മം നൽകിയിട്ടില്ലെങ്കിലും എന്നെ വളർത്തി വലുതാക്കി എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്തുള്ള പിതാവ് തന്നെ ഞാൻ വിളിക്കുന്നുണ്ട്, ഉപ്പാന്നാ ഞാൻ വിളിക്കല്, അല്ലാത്തൊരു വേർഡ് ഞാൻ പറയലില്ല. ഒരു നിലക്കുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഞങ്ങൾക്കിടയിലില്ല. അങ്ങനത്തെ ഞങ്ങളുടെ ഉപ്പാക്കില്ലാത്ത എന്ത് അവകാശമാണ് നിങ്ങൾക്കുള്ളത്? qazi ചോദിച്ചു, അതിന് എനിക്ക് അവകാശമുണ്ടെന്ന് മോളോട് ആരാ പറഞ്ഞത്? പൊന്നുമോളെ, ഒരു നിയമം ഇസ്ലാമിൽ വെച്ചിട്ടുള്ളത് പൊതുവായിട്ടുള്ളൊരു നിയമമാണ്. ഇതുപോലെ നിന്നെപ്പോലെയുള്ള പറയുക ജന്മം നൽകിയ പിതാവില്ലാത്ത ആളുകൾ വളർത്തു പിതാവാണെങ്കിൽ അവരുടെ ഒരു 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 അധികാരം, രക്ഷാധികാരം എന്നുള്ളത് മാത്രമേ ഖാദിക്കുള്ളൂ. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. മോൾക്കിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. എനിക്കെൻ്റെ വിവാഹത്തിന് കൈത്തരുന്നത്, രക്ഷിതാവായിട്ട് നിൽക്കുന്നത് എനിക്ക് എൻ്റെ ഉപ്പ തന്നെ ആവണം എന്ന് പറഞ്ഞു. പൊന്നുമോളെ പേടിക്കേണ്ട, ഇസ്ലാമിൽ അതിൽ വകുപ്പുണ്ടല്ലോ, ഞാനിതാ ഇതിൻ്റെ അധികാരം മോൾ ഉപ്പാക്ക് നൽകിയിരിക്കുകയാണ്. ഇതാണ് qazi ചെയ്യേണ്ടത്, ഇതാണ് qazi ചെയ്തതും. പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ അധികാരം പ്രയോഗിച്ചിട്ട് ആ പെൺകുട്ടിയുടെ മനസ്സ് കാണാതെ അത് qazi വിവാഹം ചെയ്യിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പള്ളിക്കലെ ഉസ്താദിനെ ഏൽപ്പിക്കുക എന്നൊക്കെ ചെയ്യലുണ്ട്. പക്ഷേ ആ ഒരു പ്രശ്നത്തിൻ്റെയും ആ പെൺകുട്ടിയുടെ അവസ്ഥ മനസ്സിലാക്കിയ qazi ചെയ്തത്, പൊന്നുമോള് പേടിക്കണ്ട, ഞാൻ നിൻ്റെ ഉപ്പാക്ക് അതിൻ്റെ വിലായത്ത് ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാനത് വക്കാലത്ത് ഏൽപ്പിക്കുന്നുണ്ട്, അവൻ തന്നെ നിൻ്റെ പിതാവായ ആള് തന്നെ നിനക്ക് കൈപ്പിടിച്ചു തരും, നിൻ്റെ എന്താ പറയുക ഒരു വധുവായിട്ട് അള്ളാഹു നിനക്ക് ഒരുപാട് കാലം നല്ലൊരു ഭാര്യയായിട്ട് കുടുംബിനിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ ഇടവരുത്തട്ടെ എന്നുള്ളത്. നമ്മുടെയൊക്കെ ചുറ്റുഭാഗത്തും പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങൾ കാണാം. അതായത് ജന്മം കൊടുത്ത ആളല്ലെങ്കിൽ രക്ഷിതാവായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് മകളെ കൈപ്പിടിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം. പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇസ്ലാമിനെ കുറ്റപ്പെടുത്തുക ചെയ്യുക. ഇസ്ലാമിൻ്റെ ഫിഖ്ഹിൻ്റെ നിയമങ്ങളിൽ ഒരുപാട് നിയമങ്ങൾ കാണാം. ഈ ഒരു ഫിഖ്ഹിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു നിയമം മാത്രമല്ല ഉണ്ടാവുക. അപ്പൊ ഇതൊന്നും ഓരോരുത്തർക്ക് ഇണങ്ങണ നിയമങ്ങളാണ് ഓരോരുത്തർ എടുക്കേണ്ടതുള്ളത്. ഇളവുകൾ പിന്നെ എന്തിനുള്ളതാണ്? ഇളവുകൾ എടുക്കാനുള്ളതാണ്. ഇസ്ലാമിൻ്റെ എപ്പോഴും നമുക്കൊരാൾക്ക് നിയമം പറഞ്ഞു കൊടുക്കേണ്ടത് ഇളവുകളുള്ള ഏറ്റവും സിമ്പിളായ ഓരോരുത്തരുടെ സാഹചര്യത്തിന് അനുയോജ്യമായ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കാനാണ് പണ്ഡിതന്മാരുള്ളത്. ഏതായാലും ആ qazi ആ ഒരു കുടുംബത്തെ മനസ്സിലാക്കി, ആ കുടുംബത്തെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്. ഉസ്താദിന് സന്തോഷമായി, ആ ഒരു തലവേദന ഉത്തരവാദിത്വം പോയല്ലോ. പലപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്ന പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാണ് വിവാദിയായ ഒരു സ്ത്രീയെ കാണാനിടയായി. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു വിഷയം അവർ മുന്നോട്ട് വെച്ചു. അവർക്ക് പരിചയമുള്ള ഒരാൾക്കിടയിലും ഇതേപോലെ സംഭവം നടന്നു. ആ പെൺകുട്ടിയോട് വീട്ടുകാർ പറഞ്ഞത് ഞങ്ങൾക്ക് അങ്ങനെ വിവാഹം കഴിപ്പിച്ചിടാൻ അവകാശമില്ല എന്ന് പറഞ്ഞിട്ട് പള്ളിയിലെ ഉസ്താദിനെ കൂടെ കാതിലെടുത്ത് പോയി. അങ്ങനെ ഖാദിയാണ് അത്ര നിക്കാഹ് ചെയ്ത് കൊടുത്തത്. അപ്പൊ ഈ പെൺകുട്ടിക്ക് അതിൽ വളരെ നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. എന്നെ വളർത്തി വലുതാക്കിയ വാപ്പാക്കില്ലാത്ത ഒരവകാശവും ഒരു ഖാദിക്കുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വിവാഹം ചെയ്തു തരേണ്ടത്, എന്നെ വിവാഹം കഴിപ്പിച്ചയക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട പിതാവാണെന്നുള്ളത്. ഞാനീ പറഞ്ഞ സൻഹായുടെ ലൈഫിലെ അനുഭവം പലപ്പോഴും നമുക്കൊരു വലിയ പാഠമാണ്. ഏതായാലും നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ അനുഭവത്തിലോ ഇതുപോലെ ദത്തെടുക്കപ്പെട്ട ആളുകൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളത് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.